ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഏവർക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുകയാണ്. ഒരു ക്രിസ്തുമസ് കാലഘട്ടം കൂടെ സമാഗതമാകുകയാണ്. യേശുക്രിസ്തുവിൻ്റെ ജനനത്തെ വരവേൽക്കുവാൻ തക്കവണ്ണം അപ്പോസ്തോലിക സഭകളൊക്കെയും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ക്രിസ്തുവിൻ്റെ ജനനത്തിന് മുന്നോടിയായി എല്ലാ ഭവനങ്ങളും ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ ഭവനങ്ങളും നക്ഷത്രങ്ങൾ തൂക്കിയും ലൈറ്റുകളിട്ട് അലങ്കരിച്ചും മറ്റ് അലങ്കാരങ്ങൾ നടത്തിയുമൊക്കെ മനോഹരമാക്കിയിരിക്കുന്നതായ ഒരു സമയമാണ് ഇപ്പോൾ. മിക്ക ക്രൈസ്തവ ദൈവാലയങ്ങളിലും നക്ഷത്രങ്ങൾ തൂക്കി മനോഹരമായ ലൈറ്റുകളൊക്കെ ഇട്ട് അലങ്കരിച്ച് ക്രിസ്തുമസ് ട്രീകളൊക്കെ ഉണ്ടാക്കി അലങ്കരിച്ച് ഭംഗിയാക്കി മനോഹരമാക്കി നയനമനോഹരമാക്കി തീർത്തിരിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ, സമയമാണല്ലോ ഇപ്പോൾ. നമ്മുടെ കർത്താവ് ഈ ലോകത്തേക്ക് കടന്നു വന്നത് എന്തിനാണെന്നുള്ള ബോധ്യമില്ലാതെ, അതിൻ്റെ പിന്നിലുള്ളതായ സത്യത്തെക്കുറിച്ചുള്ള ബോധ്യമില്ലാതെ ഭൗതികമായിട്ടുള്ളതായ ഈ അലങ്കാരങ്ങളൊക്കെ നിർവഹിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ തക്കവണ്ണം ഒരുങ്ങുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുകൂടെ പരിശോധിക്കുന്നത് നല്ലതാണ്. ഭവനങ്ങളും ദൈവാലയങ്ങളും വഴിയോരങ്ങളുമൊക്കെ അലങ്കാരങ്ങളെ കൊണ്ട് അലങ്കരിക്കുമ്പോൾ, മനോഹരമാക്കുമ്പോൾ, പ്രകാശമയനമാക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കുവാൻ, പ്രകാശമയനമാക്കുവാൻ പരിശുദ്ധ പിതാക്കന്മാർ നമുക്ക് നോമ്പ് ക്രമീകരിച്ച് നൽകിയിട്ടുണ്ട്.
നോമ്പിൻ്റെ ദിനങ്ങളിലൂടെയൊക്കെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള ഇന്നലകളെ വിട്ട് ഇന്നിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് കടന്നു വന്ന് ഇന്നലകളിലെ പാപത്തെ, ഇന്നലകളിലെ തിന്മയെ വിട്ട് ഇന്നിൻ്റെ നന്മയിലേക്ക് കടന്നു വരുവാൻ നമുക്ക് കഴിയേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഹൃദയത്തെ ക്രിസ്തുവിന് പിറക്കുവാനുള്ള പുൽക്കൂടായി അലങ്കരിക്കേണ്ടിയിരിക്കുന്നു. അത് നോമ്പിലൂടെ, ഉപവാസത്തിലൂടെ, ആത്മതപനത്തിലൂടെ ചെയ്തെടുക്കണം. മനുഷ്യൻ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ അവനിൽ കുറവുകളുണ്ട്, ബലഹീനതകളുണ്ട്, പോരായ്മകളുണ്ട്. തെറ്റ് ചെയ്യാത്തതായിട്ട് ആരുമില്ലല്ലോ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് ദാവീദ് പറഞ്ഞത്, തൻ്റെ തെറ്റിനെ തൻ്റെ കൺമുന്നിൽ വെച്ചിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. നമ്മുടെ തെറ്റുകളെ ഓർത്ത്, നമ്മുടെ പാപങ്ങളെ ഓർത്ത്, നമ്മുടെ തിന്മകളെ ഓർത്ത് പശ്ചാത്താപിക്കുവാനും ദൈവസന്നദ്ധിയിൽ അവയെ ഏറ്റുപറയുവാനും ഒരു വിശുദ്ധിയുടെ അനുഭവത്തിലൂടെ ജീവിക്കുവാനും ഈ ക്രിസ്തുമസ് കാലഘട്ടം നമുക്ക് ഇടയാകട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാസുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ 12-ാമത്തെ തിരുവചനം വായിക്കുമ്പോൾ അവിടെ ഒരു വചനം ഇങ്ങനെ കാണുന്നുണ്ട്. അതിൻ്റെ സന്ദർഭം നമുക്കറിയാം. കിഴക്ക് നിന്നെത്തിയ വിദ്വാൻമാർ ആകാശത്ത് വെച്ച നക്ഷത്രത്തെ കണ്ടുകൊണ്ട് മശിഹായെ വന്ദിക്കുവാനായി, മശിഹായെ നമസ്കരിക്കുവാനായിട്ട് ബേത്ലഹേമോളം ചെല്ലുകയാണ്. അവരോട് കടന്നു ചെന്നു. അവർക്ക് വഴികാട്ടിയായിട്ട് ആ നക്ഷത്രം ഉണ്ടായിരുന്നു. അവർ ആ നക്ഷത്രം കണ്ട് ഏറ്റവും അത്യധികമായി സന്തോഷിച്ചു. അവർ ശിശുവായ മശിഹായും മറിയമ്മും രാപ്പാർത്ത ഭവനത്തിൻ്റെ അടുത്ത് വരെ ഈ നക്ഷത്രം അതിൻ്റെ മുകളിൽ ചെന്ന് നിന്നു. അപ്പോൾ ആ ഭവനത്തിലാണ് യേശു കുഞ്ഞുള്ളത് എന്നവർ മനസ്സിലാക്കി. അവർ അകത്തേക്ക് പ്രവേശിച്ചു. നിക്ഷേപപാത്രങ്ങൾ തുറന്ന് പൊന്ന് മോറ് കുന്തിരിക്കമൊക്കെ സമർപ്പിച്ച് യേശുവിനെ നമസ്കരിച്ചു. എന്നിട്ട് അവർ ഹെറോദോസിൻ്റെ അടുക്കലേക്ക് തിരികെ പോകാതെ അവർക്ക് സ്വപ്നത്തിൽ ദർശനമുണ്ടായിട്ട് മറ്റൊരു വഴിയെ അവരുടെ സ്വദേശത്തേക്ക് കടന്നുപോയി. വാത്സല്യമുള്ളവരെ, മറ്റൊരു വഴിയെ അവർ അവരുടെ സ്വദേശത്തേക്ക് കടന്നുപോയി എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇന്നലെ വരെ ഉണ്ടായിരുന്ന തിന്മയുടെ, പാപത്തിൻ്റെ വഴികളെ വിട്ടുകൊണ്ട് വിശുദ്ധിയുടെ ദൈവിക മാർഗത്തിലേക്ക് അടുത്തു വരുവാൻ, ആ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ തക്കവണ്ണം നമുക്ക് കഴിയട്ടെ. നമ്മുടെ ജീവിതത്തെ ഒന്ന് പുനർപരിശോധിക്കുവാൻ ഈ ദിനങ്ങൾ നമുക്ക് മുഖാന്തരമാകട്ടെ. ഈ വിദ്വാൻമാർ യേശു ഇരുന്ന ഇടം വരെ നക്ഷത്രത്തെ നോക്കി യാത്ര ചെയ്തതുപോലെ, അർത്ഥാൽ പ്രകാശത്തിൽ അവർ സഞ്ചരിച്ചിരുന്നു. അവർ നീതിയുടെ മാർഗത്തിൽ നടന്നവരായിരുന്നു. പക്ഷേ യേശു കുഞ്ഞിനെ നശിപ്പിക്കുവാനായിട്ട് ഹെറോദോസ് വിചാരിച്ചിരിക്കുമ്പോൾ അവൻ്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകാതെ അവർ മറ്റൊരു വഴിയിലൂടെ സഞ്ചരിച്ചു. ആ വഴി ദൈവഹിതത്തിന് അവർ സ്വയം സമർപ്പിച്ചതിൻ്റെ വഴിയായിരുന്നു എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ നാളുകൾ ഒരു വിശുദ്ധിയുടെ അനുഭവത്തിലൂടെ, ഒരു വേർപാടിൻ്റെ അനുഭവത്തിലൂടെ, പാപപങ്കിലമായ ജീവിതത്തിൽ നിന്ന്, തിന്മയുടെ സ്വാധീന ശക്തിയിൽ നിന്ന് മാറി നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ നമുക്ക് കഴിയണം. നമ്മുടെ കുടുംബത്തിൽ മാതാവിനെ, പിതാവിനെ, സഹോദരങ്ങളെ, ജീവിത പങ്കാളിയെ, മക്കളെ സ്നേഹിക്കുവാൻ, അവരെ അവർക്ക് വേണ്ടി കരുതുവാൻ ഒക്കെ ഈ ക്രിസ്തുമസ് ദിനങ്ങൾ നമുക്ക് മുഖാന്തരമാകട്ടെ. ദൈവ വഴിയിലേക്ക്, ദൈവസന്നിധിയിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എന്നെ നീ പുതുതാക്കണമേ. പഴയത് കഴിഞ്ഞുപോയി, ഇതാ സകലതും പുതുതായിരിക്കുന്നെന്ന് ഭാഗ്യവാനായ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ ഒരു പുതിയ സൃഷ്ടിയുടെ അനുഭവത്തിലൂടെ ജീവിക്കുവാൻ തക്കവണ്ണം നമുക്ക് ഈ ക്രിസ്തുമസ് കാലം മുഖാന്തരമാകട്ടെ. അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങാം, പരിശ്രമിക്കാമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇന്നലെ വരെ ഞാൻ സഞ്ചരിച്ച വഴികളല്ല ഇന്നൊരു പുതിയ വഴിയിലൂടെ, അത് വിശുദ്ധിയുടെ, സ്നേഹത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, സഹനത്തിൻ്റെ, എളിമയുടെ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ തക്കവണ്ണം നമുക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമമിടുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.